രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടിലെ സിറാജ് എഡിറ്റോറിയൽ. പാരിസ്ഥിതികാനുമതിയുടെ കാലാവധി നീട്ടരുത്. സുസ്ഥിരമായ ഭാവിക്ക് പരിസ്ഥിതി സംരക്ഷണമെന്ന തത്വത്തിന് ഊന്നൽ നൽകുന്നതാണ് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ കാലാവധി മുപ്പത് വർഷത്തേക്ക് നീട്ടിയ കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കിക്കൊണ്ടുള്ള കേരള ഹൈക്കോടതി ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ് പാറ ഖനനത്തിനടക്കമുള്ള പ്രവർത്തനങ്ങളുടെ പാരിസ്ഥിതികാനുമതി പരമാവധി മുപ്പത് വർഷമോ പദ്ധതി പൂർത്തിയാകുന്നത് വരെയോ നീട്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. നേരത്തെ അഞ്ച് വർഷമായിരുന്നു ക്വാറികളുടെ പ്രവർത്തനത്തിനും ആശുപത്രി പോലുള്ള കെട്ടിടങ്ങൾക്കും നൽകിയിരുന്ന പാരിസ്ഥിതിക ആഘാത പഠന റിപ്പോർട്ടിന്റെ കാലാവധി. അഞ്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും പഠനം നടത്തണം. വിദഗ്ധ സമിതിയുടെ പരിശോധന കൂടാതെ അഞ്ച് വർഷത്തിൽ കൂടുതൽ കാലാവധി നീട്ടി നൽകുന്നത് പരിസ്ഥിതിയെ ഗുരുതരമായി ബാധിക്കാനിടയുണ്ടെന്ന നിരീക്ഷണത്തിലാണ് ജസ്റ്റിസ് ജയചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഹൈക്കോടതി ബെഞ്ചിന്റെ വിധി പ്രസ്താവം. തുടർ പഠനം കൂടാതെ കാലാവധി നീട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി നിയമത്തിനും രണ്ടായിരത്തി ആറിലെ പരിസ്ഥിതി ആഘാത വിജ്ഞാപനത്തിനും കടകവിരുദ്ധമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഓരോ ഭൂപ്രദേശത്തിന്റെയും ആവാസ വ്യവസ്ഥ വ്യത്യസ്തമാണ്. യഥാകാലങ്ങളിൽ പഠനം പുതുക്കാതെ പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പ്രദേശത്തെ പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ആഘാതങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ട്. വൻ പ്രകൃതി ദുരന്തങ്ങളാണ് സമീപകാലത്തായി കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മേഘവിസ്ഫോടനം, മിന്നൽ പ്രളയം, മനുഷ്യരും ഇതര ജീവികളും ഗ്രാമങ്ങൾ ഒന്നാകെയും കുത്തിയൊലിച്ചു പോകുന്ന ഭയാനകമായ ഉരുൾപൊട്ടലുകൾ തുടങ്ങി നിരവധി ദുരന്തങ്ങൾക്ക് സാക്ഷിയാകുകയുണ്ടായി കേരളീയ സമൂഹം സമീപ വർഷങ്ങളിൽ. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിന് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ നിന്ന് സംസ്ഥാനം ഇനിയും മോചിതമായിട്ടില്ല. ചെറുതും വലുതുമായ നൂറുകണക്കിന് ഉരുൾപൊട്ടലുകളാണ് ഓരോ വർഷവും സംഭവിക്കുന്നത്. അനിയന്ത്രിതമായ ഖനനങ്ങളും മണ്ണെടുക്കലും നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് വലിയൊരളവോളം ഇതിനു കാരണമെന്നാണ് പരിസ്ഥിതി വിദഗ്ധരുടെ പക്ഷം. രാജ്യത്തെമ്പാടും നിരവധി കരിങ്കൽ ക്വാറികളും ചെങ്കൽ ക്വാറികളും പ്രവർത്തിക്കുന്നുണ്ട്. പാരിസ്ഥിതിക പഠനങ്ങൾ നടത്താതെയും ബന്ധപ്പെട്ടവരിൽ നിന്ന് അനുമതി വാങ്ങാതെയും അനധികൃതമായി പ്രവർത്തിക്കുന്നവയാണ് പലതും. കേരള വനഗവേഷണ institute K F R I നടത്തിയ പഠനമനുസരിച്ച് കേരളത്തിൽ മാത്രം ആറായിരത്തി എണ്ണൂറോളം കരിങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം എഴുന്നൂറ് ക്വാറികൾക്ക് മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂവെന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ വെളിപ്പെടുത്തൽ. ബാക്കിയത്രയും അനധികൃത ക്വാറികളാണ്. സർക്കാർ അനുമതിയോടെ പ്രവർത്തിക്കുന്നവ തന്നെ ചട്ടങ്ങൾ പാലിക്കാറുമില്ല. ഇവയിൽ മുന്നൂറ്റി അൻപത്തിനാല് എണ്ണം ഭൂകമ്പ സാധ്യതാ മേഖലയുടെ ഒരു കിലോമീറ്റർ പരിധിക്കുള്ളിലുമാണ്.
പതിനായിരക്കണക്കിനു വരും സംസ്ഥാനത്തെ ചെങ്കൽ ക്വാറികൾ. നിയമം കാറ്റിൽ പറത്തിയാണ് നല്ലൊരു പങ്കും പ്രവർത്തിക്കുന്നത്. ടാറിങ് റോഡുകളിൽ നിന്നും വീടുകളിൽ നിന്നും അൻപത് മീറ്റർ ദൂരത്തിൽ മാത്രമേ ഖനനത്തിന് അനുമതിയുള്ളൂവെങ്കിലും ദൂരപരിധി പാലിക്കാത്തവയാണ് നല്ലൊരു പങ്കും. ഖനനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ കുഴി മണ്ണിട്ടു മൂടണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തുടനീളം കാണാം മണ്ണിട്ടു മൂടാത്ത ഉപയോഗം കഴിഞ്ഞ ക്വാറികൾ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്ന വഴിയോരങ്ങളോട് ചേർന്നു പോലുമുണ്ട് ഇത്തരം പാറമടകൾ. മഴക്കാലത്ത് ഇവയിൽ വെള്ളം കെട്ടിനിൽക്കുകയും ലോല പരിസ്ഥിതി പ്രദേശങ്ങളിൽ ഭാരം താങ്ങാനാവാതെ മലയിടിച്ചിൽ സംഭവിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ പഞ്ചായത്തിലുണ്ടായ ഉരുൾപൊട്ടലിനു കാരണം മലമുകളിൽ പ്രവർത്തിച്ചിരുന്ന ക്വാറികളും മലയുടെ സ്വാഭാവിക ചെരിവുകൾ ഇല്ലാതാക്കി നടത്തിയ നിർമ്മാണ പ്രവർത്തനവുമായിരുന്നുവെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ക്വാറികളിൽ കുട്ടികളും വഴിയാത്രക്കാരും അബദ്ധത്തിൽ വീണ് മരണം സംഭവിക്കുന്നതും വിരളമല്ല. ജനവാസ കേന്ദ്രങ്ങളുമായുള്ള പാറമടകളുടെ അകലം അൻപതിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററായി വർദ്ധിപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭാ സമിതി ശുപാർശ ചെയ്തെങ്കിലും നടപ്പായില്ല. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് നിയമസഭയിൽ പരിസ്ഥിതി സംബന്ധിച്ച സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് നിയമവിധേയമായും അല്ലാതെയും പ്രവർത്തിക്കുന്ന ക്വാറികൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെയും ആഘാതങ്ങളെയും കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. പരിസ്ഥിതിക്കുണ്ടാകുന്ന കനത്ത നാശനഷ്ടങ്ങൾക്കു പുറമെ സമീപവാസികളിൽ ശ്വാസകോശ രോഗങ്ങൾ, വായുമലിനീകരണം, ശബ്ദമലിനീകരണം, അപകട മരണങ്ങൾ, ക്രഷർ യൂണിറ്റുകളിൽ നിന്നുണ്ടാകുന്ന പൊടിപടലം, കൃഷിക്കുണ്ടാകുന്ന നാശം, വനത്തിനടുത്ത് പ്രവർത്തിക്കുന്ന ക്വാറികൾ വനത്തിനും വന്യജീവികൾക്കുമുണ്ടാക്കുന്ന നാശനഷ്ടം തുടങ്ങി നിരവധി ആഘാതങ്ങളാണ് അവ സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ക്വാറികളുടെയും പരിസ്ഥിതിയെ ബാധിക്കാനിടയുള്ള മറ്റു പദ്ധതി പ്രവർത്തനങ്ങളുടെയും പാരിസ്ഥിതികാനുമതി കാലാവധി മുപ്പത് വർഷത്തേക്ക് നീട്ടിയാൽ പ്രത്യാഘാതങ്ങൾ പിന്നെയും വർദ്ധിക്കും. പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും കൂടുതൽ കെടുതികൾ വരുത്തിവെക്കും. പ്രകൃതിയിൽ വേഗത്തിലാണ് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ കാലത്തും സംഭവിക്കുന്ന പാരിസ്ഥിതിക മാറ്റങ്ങൾ കണക്കിലെടുത്തു വേണം പദ്ധതി പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകാൻ. മാത്രമല്ല, പദ്ധതികളുടെ പ്രവർത്തനം ബന്ധപ്പെട്ടവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ പാലിച്ചു തന്നെയാണോ നടന്നു വരുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. സ്വാഗതാർഹമാണ് ഹൈക്കോടതി വിധി.